ഇന്നും തന്നെ ഞാൻ Bridco and Bridco New delhiയിലെ smart phone technology A to Z spare parts and tools വിൽക്കുന്ന ഷോറൂമിലാണ്. നമ്മുടെ സ്വന്തം ബ്രാൻഡിലും വേറെ ഒരുപാട് ബ്രാൻഡിലും ഈ ഉൽപ്പന്നങ്ങൾ 26 വർഷമായിട്ട് ഇന്ന് ഇന്ത്യ മൊത്തം വിൽക്കുന്നുണ്ട്, വിദേശ രാജ്യത്തേക്കൊക്കെ പോകുന്നുണ്ട്, കേരളത്തിലും കിട്ടും. ഒരു സ്പെഷ്യൽ സോൾഡറിങ് അയണ ടെക്നോളജിയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ വന്നതാണ്. ഒരു സ്പെഷ്യൽ സോൾഡറിങ് അയണ പരിചയപ്പെടുത്താണ്. ടെക്നീഷ്യന്മാർക്കൊക്കെ വളരെ ഗുണം ചെയ്യും. നമുക്കൊന്ന് അൺബോക്സ് ചെയ്തിട്ട് ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. എന്താ ഇപ്പോൾ ഈ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഒന്ന്, നമ്മളൊരു പെട്ടിയിലിട്ട് എവിടേക്കെങ്കിലൊക്കെ ഒരു പോർട്ടബിളായിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് വണ്ടിയിലിരുന്നൊന്ന് റിപ്പയർ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഒരു മൊബൈൽ സർവീസ് സെൻറ്റർ തുടങ്ങണം നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളെ നേരെ ബൈക്ക് എടുക്കണ, ആ ബൈക്കുമായിട്ട് പോയിട്ട് അവിടെ കറണ്ട് ഇല്ലാതെ നിങ്ങൾക്കൊരു ഫോൺ റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂൾസാണ് ഇത്. സോൾഡറിങ് അയൺ കറണ്ട് വേണ്ട, റീചാർജബിൾ ബാറ്ററി ഉള്ള ഒരു സോൾഡറിങ് അയൺ. തുറക്കല്ലേ, എത്ര ചെറുതാണല്ലേ. ഇതിനകത്തൊക്കെ ഇപ്പോൾ എത്ര റീചാർജബിൾ ബാറ്ററി ആയിരിക്കും ഉണ്ടായിരിക്കുക. സിമ്പിള്, നമുക്ക് ഓണാക്കാമല്ലോ ഇതില്ലേ. അപ്പോൾ ഇത് കമ്പനി ഫ്രഷ് ആണല്ലോ, ഇതിൽ ചാർജ് ഉണ്ടാവും. എങ്ങനെ ചാർജ് ചെയ്തിട്ട്?
ചാർജ് ഉണ്ടാവും ബാക്കിൽ.
ആ, ഏതാ ഇതിൻ്റെ പവർ ഓണ്?
പ്രസ് ഹോൾഡ് ചെയ്യണം.
ബാക്കിലൊരു പവർ ഓൺ ഉണ്ട്. ആ, അപ്പോൾ ഓണായി എങ്ങനെ അറിയാം? ആ ആ ഔ, കുഞ്ഞ് ഡിസ്പ്ലേ കേട്ടോ.
അവിടെ ഡിസ്പ്ലേ
ഇതിപ്പോൾ എന്താ ഈ 50 64 എന്താണിത്? ചൂട്.
നമ്മൾ ഹീറ്റ് എത്ര ഹീറ്റാണ്
ആ, ഹീറ്റ് ഇത്ര വരുന്നുണ്ട്, പെട്ടെന്ന് ഹീറ്റാവുണ്ടല്ലേ. 100, വാവ്, 10 സെക്കൻഡ് കൊണ്ട് ഇത് 100 ഡിഗ്രി, 100% ചൂടിൽ വന്നു.
കൂട്ടണം കുറക്കണം അതിൻ്റെ 100 ഡിഗ്രി ഡിഗ്രിയാണ്, 100 ഡിഗ്രി അല്ലല്ല, 200 ഡിഗ്രി.
100 ഡിഗ്രിയാ? 100 ഡിഗ്രി അത്രയും മതി ഇത് ചൂടാക്കാൻ? അല്ലല്ലോ.
നമ്മൾ 450 ഡിഗ്രി വരെ സെറ്റ് ചെയ്തു.
ആ, എന്നാൽ കുറച്ചുകൂടി കൂട്ടി നമുക്കൊന്ന് സോൾഡർ ചെയ്യാൻ പോകണ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അത് ഡീഫോൾട്ട് 100-ലാണ് കിടക്കണം അല്ലേ? ആ, അപ്പോൾ 300 അല്ല, ആ 300-ൽ സെറ്റായി, ഇത് 300-ലേക്ക് വരികയാണ്. Okay, yes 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 yes. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് പണിയെടുക്കാം, പണിയെടുത്ത് തുടങ്ങാം, നോക്കാം. ഇനി ഇവിടെ തൊടുമ്പോൾ ആ പോഹ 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 വരുന്നുണ്ട് വരുന്നുണ്ട്. ഇനി ഇവിടെ തൊടുമ്പോൾ നോക്കണ്ട. ഓഫ്, ഓക്കെ, എത്ര ഫാസ്റ്റായില്ലേ? എത്ര ഫാസ്റ്റായി. ഞാൻ ഇത് ആവശ്യമില്ല കേട്ടോ. PCB okay അല്ലേ?
അല്ല അല്ല അല്ല, സ്ക്രാപ്പ്
ചെയ്യാല്ലേ? ഞാൻ ഈ സ്വർണ്ണത്തിലാണ് ചെയ്യുന്നത് കേട്ടോ. അയ്യവാ അയ്യവാ, ഇതൊന്ന് ഫ്ലക്സ് ഇല്ലാതെ ഇപ്പം ചെയ്തത് കേട്ടോ. ഞാൻ കുറച്ചൊക്കെ ഫ്ലക്സിലൊന്ന് നോക്കാമല്ലോ നമുക്ക് അവിടെ തന്നെ. ഓക്കെ, വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു. ആയി, എന്തോ ഒരു സ്മൂത്ത്. വാ വാ, ആയില്ലല്ലേ? പിടിച്ചില്ല. ആ, പിടിച്ച്. വാ. പിന്നെ നിങ്ങൾ പറഞ്ഞത് ഓട്ടോമാറ്റിക്. ഇപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഓണാണല്ലേ. ഇനി നമുക്ക് ഇതിനെ സ്റ്റാൻഡ് ബൈയിലേക്ക് നിന്നാൽ അത് താനെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഹൈഡായി കിടക്കുമ്പോൾ അത് നേരെ അങ്ങോട്ട് ഓഫ്.
കുറച്ച് ടൈമിൽ ഓട്ടോമാറ്റിക് ഒരു 5 മിനിറ്റ്സ്
എന്നാലും ഇവിടെ തൊടുമ്പോൾ നോക്കണം കേട്ടോ, ചൂടാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് ഫുൾ കിറ്റൊന്നുമല്ല കേട്ടോ, ഈ ഒരു സോൾഡറിങ് അയൺ മാത്രമാണ്. എന്നാൽ നമുക്ക് ഇവിടെ ഓഫ് ചെയ്യും ചെയ്യാലല്ലേ? ആ, ഓഫ് ചെയ്യുന്നുണ്ട്. ഓട്ടോമാറ്റിക് ഓഫും ഉണ്ട്, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് സ്റ്റാൻഡ് ബൈയിൽ പോകണുണ്ട്. സിമ്പിൾ റീചാർജബിൾ അല്ലേ? ഇതിൽ നമ്മൾ സാധാ ചാർജർ കൊണ്ട് ചാർജ് ചെയ്യാം.
C type.
അപ്പോൾ തൊടുമ്പോൾ നോക്കണം. ഇപ്പോൾ ഞാനൊരു പുതിയത് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ പാക്ക് ചെയ്യരുത്. ഇത് നമുക്ക് ഏതായാലും ഇനി സർവീസിന് യൂസ് ചെയ്യാം. ഇതിൻ്റെ പുറത്തൊക്കെ ലെഡ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പുറത്തൊക്കെ ലെഡായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ രണ്ട് ബിറ്റും വേറെ വരുന്നുണ്ട്. അത് ചൂടാറില്ലേ ഇപ്പോൾ, കാരണം എടുത്തല്ലോ, ഓഫാക്കി. അതേപോലെ ദാ ഇത് രണ്ട് ബിറ്റ് വേറെ ഉണ്ടല്ലേ?
വേറെ ടൈപ്പ്, ഒന്ന് ബെൻഡ്, ഒന്ന് നൈഫ് ടൈപ്പ്.
ആ ഹാ ഹാ ഇതൊരു നൈഫ് ടൈപ്പ് ബിറ്റ്. ഇതത് ഓ ഒരു ബെൻഡും ആയിട്ടുണ്ട്.
ബെൻഡ് ടൈപ്പ്
ഇത് തിരിച്ച് മറിച്ചുവിടാൻ പറ്റുമോ? ഇല്ലല്ലേ, ഇങ്ങനെ തന്നെ ഇടുന്നത്.
അല്ല, അങ്ങനെ തന്നെ.
ഇങ്ങനെ തന്നെയാണ്. ഇതാണോ ഹീറ്റർ, അതല്ല ഇതിൻ്റെ അകത്താണോ ഹീറ്റർ? അറിയോ?
ഹീറ്റർ ഉള്ളിലാണുള്ളത്, കോയിലുണ്ട്.
ഉള്ളിൽ തന്നെ. ആ ഹീറ്റർ ഇതിൽ കൂടെ വരികയാണ്, ഉള്ളിൽ കോയിലുണ്ട്. ഇതൊരു കോയിലല്ല, ഇതൊരു ബിറ്റ് മാത്രമാണ്.
അല്ല,
ഓക്കെ, അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു പോർട്ടബിൾ സോൾഡറിങ് അയൺ വേണ്ടവർ താഴെ നമ്പറിൽ വിളിക്കുക. എത്ര വില?
ഇത് 2800 വരും.
2800 റുപ്യ. ഗ്യാരണ്ടി ഉണ്ടോ?
ഗ്യാരണ്ടി നമ്മൾ നോർമലി കൊടുക്കാറില്ല. 1 മന്ത് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
മാനുഫാക്ചറിങ് എഫക്റ്റിനുള്ള ഗ്യാരണ്ടി ഒക്കെ കൊടുക്കുക, നമ്മൾ കൊടുക്കുക.
മാക്സ് നമ്മൾ കൊടുക്കണ.
അപ്പോൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
ആ,
കൊറിയർ, ഇത് കൊറിയറായിക്കെ റീചാർജബിൾ ബാറ്ററികളുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രത്യേക പ്രശ്നമുണ്ടോ?
ഇത് ബൈ റോഡേ പോവുള്ളൂ, ബൈ എയർ എയർ
ആ, എയർ പറ്റില്ല. വെരി ഗുഡ്. കാരണം റീചാർജബിൾ ബാറ്ററികളൊന്നും തന്നെ എയറോപ്ലെയിനിൽ, ഫ്ലൈറ്റിലോ ഫ്ലൈറ്റ് കാർഗോ പോലും അല്ലെങ്കിൽ ചെക്ക് ഇൻ ബാഗേജിൽ പോലും റീചാർജബിൾ ബാറ്ററി ഉള്ള ഒന്നും തന്നെ കയറ്റാൻ പാടില്ല, കൊണ്ടുപോകാൻ പാടില്ല. ഇത് കയ്യിൽ വെക്കാം, ഒരാൾ കയ്യോടെ കൊണ്ടുപോട്ടെ, ഫ്ലൈറ്റിൽ ഇത് കയ്യോടെ കൊണ്ടുപോകും, ഒരു പ്രശ്നവുമില്ല.
കൈ.
കാണിച്ചു കൊടുക്കണം അവിടെ. എനിവേ, ഇതിന് താല്പര്യമുള്ളവരെ, ഈ ഒരു പ്രൊഡക്റ്റിന് താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ വിളിച്ചോളൂ. ഫുൾ അഡ്രസ്സും താഴെ കാണിക്കുന്നുണ്ട്. 26 വർഷമായിട്ട് നമ്മൾ ഈ മേഖലയിലുണ്ട്. ഇവിടെ സർവീസ് ഉണ്ട്, ടൂൾസ് ഉണ്ട്, സ്പെയർ പാർട്സ് ഒക്കെ ഉണ്ട്. വളരെ വിശദമായ ഒരു സ്പെയർ പാർട്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്. Okay, that's all. പുത്തൻ വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിലെ അടുത്ത വീഡിയോയിലെ വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil, Randathani.